ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു കടല വറുത്തതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാലുമണി പലഹാരമായ കടല വറുത്തത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉപ്പൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ട് ഇപ്പൊ ശാന്തമായിട്ട് നിൽക്കാണ്. അപ്പൊ മഴയത്ത് തന്നെ ചൂട് കട്ടൻ ചായയും വടയും എന്ന് പറയുന്ന പോലെ തന്നെ ചൂട് കട്ടൻ ചായയും നല്ല കടല വറുത്തതും ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് വേഗം പോവാം. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ഇനി ചായ വേണമല്ലോ. അപ്പൊ ചായക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ നമ്മളിപ്പോ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ തേയില ഇട്ടെടുക്കണം. അപ്പൊ ദേ ഉപ്പിന്റെ ദേ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്ന് ആവട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് കടലയിടാം. നമ്മുടെ ഉപ്പെല്ലാം ചൂടായിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല പഴുത്ത ഉപ്പാണ്. എന്ന് വെച്ചാൽ മാങ്ങ പഴുക്കുന്ന അതുപോലത്തെ അല്ല, എന്ന് വെച്ചാൽ നമ്മൾ പഴുത്ത് നല്ല ചൂടായ ഒരു ഉപ്പാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ കടല ഇട്ടാൽ പെട്ടെന്നായി കിട്ടും. അപ്പൊ നമ്മുടെ കടല മൊത്തം നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇത് മൊത്തം ഞാൻ ഇടുവാണ്, ഒത്തിരി ഇല്ലാലോ. അപ്പൊ നമുക്കിനി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് മണ്ണിലുണ്ടാക്കുന്ന പോലെ തന്നെയാണ് സംഭവം, നമ്മൾ ഉപ്പിലുണ്ടാക്കുന്നത്.
മണ്ണല്ലല്ലോ.
മണ്ണല്ല, ഉപ്പാണ്.
മണലിലുണ്ടാക്കണം, മണ്ണല്ല.
ആ മണൽ, സോറി, മണലിലാണ്. ഇതിപ്പോ നമ്മൾ ഉപ്പിലാണ് ഉണ്ടാക്കുന്നത്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിനി ആവണം എപ്പോഴാണ് അമ്മ? കുറച്ച് സമയം എടുക്കുമല്ലേ? അമ്മ പറയണ ഇതിങ്ങനെ ആവുമ്പത്തേക്ക് അത് എവിടുന്ന് കേറും? ഞാൻ ഇപ്പഴത് കേട്ടത്, പക്ഷെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് പുറകെ നിന്നിട്ട്. അമ്മ ഇളക്കണം ഗൈസ് ഇപ്പൊ. ഇത് ഒരു കടൽ ഇവിടെ പൊട്ടിയായിരുന്നു അവിടെ. അതെ, അതുപോലെ ഒന്ന് പൊട്ടണം, എന്നാലേ നമ്മുടെ ഇത് മൊത്തം ആവുള്ളൂ. അപ്പൊ നമുക്കിനി ആയിട്ട് വരാം ഗൈസ്, ഇത് മൊത്തം ആവട്ടെ. തന്നെ കുറെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ ഞാൻ പൊട്ടുന്നതാണെ കാണിച്ചു തരാം. ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ ചൂടായിരിക്കുന്ന ഒരു ഉപ്പ് ശകലം കുറച്ചെടുത്തിട്ട് ഇതിന്റെ പൊക്കത്തെ ഇടുമ്പോ ഇതിങ്ങനെ പൊട്ടും കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടും അത്. ഇപ്പൊ എന്നാ പൊട്ടാത്ത, ഇപ്പൊ ഇട്ടപ്പോ കുറച്ചും പൊട്ടിയായിരുന്നു. ദേ ഒച്ച കേട്ടോ ഗൈസ്, നല്ല ഒച്ച. ഇങ്ങനെ പൊട്ടണം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരെണ്ണം പൊട്ടി വന്ന കണ്ടോ? അമ്മയാണ് ഇപ്പൊ ഇളക്കുന്നത്. അതെ, ഇതുപോലെ മണ്ണ് കോരിടുമ്പോ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടും ഗൈസ്. തെറിക്കണ് തെറിക്കണ്. ഞാൻ ഉപ്പിടാം, ഞാൻ ഉപ്പിടാം. നല്ല ചൂടാ, ഇച്ചിരി കുറവായിപ്പോയി ഗൈസ്.
ഇച്ചിരി കുറവായിപ്പോയതാ.
നമ്മളെടുത്ത അളവിലുള്ള കടലൊക്കെ ഉള്ള അത്ര ഉപ്പില്ല ഇതിന്, ഇച്ചിരി കൂടുതൽ വേണമായിരുന്നല്ലേ?
അതെ അതെ, നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഭയങ്കര ചൂടാണ്. ഇപ്പൊ തൊട്ട കൈ പൊള്ളിയിരിക്കും. ഇനി നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് പൊട്ടട്ടെ ഗൈസ്. പൊട്ടിയിട്ട് വരാം നമുക്ക്. നമ്മുടെ കടല മൊത്തം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഉപ്പിന്റെ ദേ ഇതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കടല ഇത് മൊത്തം ആയിട്ടില്ല, കാരണം ഇത് ദേ ഇതുപോലെ ഒരെണ്ണം എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ പൊട്ടണം. പക്ഷെ എല്ലാം പൊട്ടിയിട്ടില്ല. കാരണം ഇനി ഇട്ടാൽ അത് കരിഞ്ഞു പോവും. ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടൊക്കെ ഇട്ടാൽ നല്ലോണം ആയി വരും. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയ കാരണം അത് ശരിയായിട്ടില്ല. എന്നാലും എന്താണ് കഴിക്കാൻ പറ്റും. അപ്പോൾ ദേ അടുത്തായിട്ട് നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എല്ലാവരെയും കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എല്ലാവർക്കും ചായ കൊടുക്കണം പിടി. അപ്പോൾ അച്ഛക്കും എല്ലാവർക്കും ചായ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സംഭവം നമുക്കിനി ടെസ്റ്റ് ചെയ്യാം. അച്ഛൻ ആദ്യം ഇട്. ഇതാണ് നമ്മുടെ സംഭവം. ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് കൊത്തും അരിയുണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ തേങ്ങാക്കൊത്തും ഇതുകൂടി കഴിക്കണം. എന്നാട് അടുത്ത ഐറ്റമായിട്ട്
പടക്കം പറഞ്ഞ.
പടക്കം പൊട്ടിക്കണോ? പടക്കം പൊട്ടിക്കണേ.
സോഫ്റ്റ് ഇല്ല.
ഇവിടെ ഉള്ളവരൊക്കെ എടുക്ക്. ഇവിടെ ഉള്ളവരെ കാണിക്കണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
പല്ലിന്റെ ഉറപ്പ് ടെസ്റ്റ് ചെയ്യുകയാണ്.
പല്ലിളകിയവരുണ്ടെ കടിക്കുക. ഗൈസ്, അത് മൊത്തം വെന്തില്ല. കാരണം നമ്മൾ വെച്ചപ്പോഴത്തേക്ക് ഇനി വെച്ചോണ്ടിരുന്നാൽ അത് കരിഞ്ഞു പോവും. കാരണം ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും. പക്ഷെ നമ്മൾ വെള്ളത്തിൽ ഇട്ടില്ലല്ലോ, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
ഇതാരും വീട്ടിൽ അനുകരിക്കരുത്, ചത്തു പല്ല് പറഞ്ഞു കൈയിരിക്കും.
ഓ അയ്യോ, ആ വേനെടുക്കണേ. എല്ലാവരും എടുക്കുക, എന്നിട്ട് പല്ല് പറിക്കുക. അപ്പോൾ ഇവിടെ ഇത് എടുത്ത നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അരി കൊണ്ട് എനിക്കാണെങ്കിൽ ആ എന്നോ
നീ പറയണ്ട, ഞാൻ എടുത്തോ കൂടി എടുക്കും.
ഇത് പല്ല് തെറിച്ച് പോവോ?
പല്ല് തെറിച്ചു പോവില്ല, വാ തെറിച്ചു.
അച്ഛമ്മ പറഞ്ഞ കൊടുത്താല.
നമുക്ക് അച്ചമ്മക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. പല്ലില്ലാത്ത ചിരിച്ച ഈ ഈ പല്ലില്ലാത്ത അച്ചമ്മ എങ്ങനെ കഴിക്കും ഗൈസ്? കൊടുക്കാം ഞങ്ങൾ ഈ വീഡിയോ കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യുവാണ്, വെള്ളത്തിലിട്ടിട്ടൊക്കെ ചെയ്ത് നോക്കാം.
ഈ അരിയുണ്ടൊക്കെ ഒരു പച്ചമരത്തിന്റെയോ?
ഏ അരിയുണ്ട് ഞങ്ങളല്ല ഉണ്ടാക്കിയത്, അത് കടക്കാരാണ്.
പൊട്ടിച്ചു നോക്കിയാ.
അവരുടെ ഫോൺ അടിക്കണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വെള്ളത്തിലിട്ടിട്ടൊക്കെ ചെയ്യണമെങ്കിൽ പല്ല് നമ്മൾ വേറെ വെക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ബൈ.